ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് ആദ്യം ഒരു പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ അച്ചാറ്.
നമ്മൾ പൈനാപ്പിൾ അച്ചാർ ഇതുവരെ ചെയ്തിട്ടില്ലേ? ആദ്യമായിട്ടാണ്.
ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാ.
ഉം. ഉം.
അപ്പോൾ ഇന്ന് പൈനാപ്പിൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കത് പീസാക്കിയിട്ട് കാണിക്കാം.
ഉം.
ഇതെന്തോരണ്ട് ഈ പൈനാപ്പിള്?
ഇത് എത്രയാണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബില്ലുണ്ട്, നോക്കേണ്ടി വരും. ബില്ല് വെച്ചിട്ടുണ്ടായിരുന്നു.
പൈനാപ്പിളിന്റെ റേറ്റ് അതിൽ നോക്കേണ്ടി വരും അല്ലേ?
ആ,
ഉം.
ടാലീസിനെല്ലാം കൂടി എടുത്തേക്കാം. പഴവും
അത് ചെത്താല്ലേ?
ഉം.
പൈനാപ്പിളും എല്ലാം കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റേറ്റ് നമ്മൾക്ക് നോക്കിയിട്ട് വേണം പറയാനായിട്ട് കേട്ടോ.
ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യാൻ ട്ടാ.
കട്ട് ചെയ്ത് ഇത് ചെറുതാക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ഇങ്ങനെ ഉണ്ടാക്കണം.
ഉം. ഉം.
നമ്മളത് കാണിക്കാം.
അപ്പോൾ നമ്മൾ പൈനാപ്പിൾ അച്ചാറിലേക്കുള്ള സാധനങ്ങൾ ഇത് എടുത്ത് വെച്ചാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വേപ്പില. ഇത് നമുക്കിനി ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. തലവേദന കാരണം നമ്മൾ ഗ്ലാസ് വെച്ചിരിക്കണം കേട്ടോ. നല്ല തലവേദനയുണ്ട്. അപ്പോൾ തലവേദന വരുമ്പോൾ മാത്രമേ ഞാൻ അങ്ങോട്ട് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ നമുക്കിത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം.
എന്നെ അടുത്ത് നിർത്തിയത് കൊണ്ടാണോ ഉദ്ദേശിച്ചത്?
ഏ
ഞാൻ അടുത്ത് വന്നതുകൊണ്ടാണോ ഉദ്ദേശിച്ചത്?
Yes yes yes. തലവേദന ദേ അടുത്ത്, തലവേദന എന്റെ അടുത്തിരിക്കണ.
തലവേദന വരുമ്പോൾ മാത്രം ആശ്രയിക്കുള്ളൂ.
ഇപ്പോൾ റെഡി ആക്കിയിട്ട് കാണിക്കാം.
ആ
ഇത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ.
നമ്മൾ വടുകപ്പുളി നാരങ്ങയില്ലേ, കറി നാരങ്ങ, അതേമാതിരി തന്നെ കട്ട് ചെയ്തെടുക്കും.
ഉം.
അത്യാവശ്യം വലിയ മധുരമില്ല കേട്ടോ, ഒരു പുളി ഇത് തന്നെയാണ്. അത് കാരണം ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉം.
നല്ല പുളിയുണ്ട്, അത് തന്നെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഇടണ എങ്ങനെയുണ്ടോ അത് നമുക്കറിയില്ല, നോക്കാം. എണ്ണ മേടിച്ചിട്ടുണ്ടല്ലേ?
ആ,
ഉം.
അപ്പോൾ പറഞ്ഞോളൂ.
ഉം.
സദ്യയിലൊക്കെ പോകുമ്പോ പൈനാപ്പിൾ അച്ചാർ ഉണ്ടാവും. അപ്പൊ ഇഷ്ടാവാറുണ്ട് അത് പൈനാപ്പിളിന്റെ കറിയില്ലേ, അത് ഭയങ്കര ഇഷ്ടാട്ടോ അവർക്ക്.
പൈനാപ്പിൾ അച്ചാറുണ്ടാവില്ല, അത് കറി ഉണ്ടാവുക. ആ, പൈനാപ്പിൾ മുന്തിരിയൊക്കെ കൂടിയിട്ടുള്ളത്
അല്ല, മറ്റേ ഇപ്പോഴത്തെ കല്യാണത്തിന് എന്താ
ആ അത്
ഉണ്ടാ? അച്ചാറുണ്ടാ?
അച്ചാർ, അത് കറിയാണടാ,
അച്ചാറിനാണോന്നറിയില്ല, പൈനാപ്പിളൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാറുണ്ട്.
കറിയാ
അച്ചാറല്ല അത്. ഇതിപ്പോ ഇട്ട് വെച്ചാ എത്ര ദിവസം ഉണ്ടാവോ? ചേച്ചി മാറ്റി വേണ്ട പുസേ ഉണ്ടാവോ ചേച്ചിക്ക്?
ആ, അതൊക്കെ ഉണ്ടാവും, കുറച്ചെങ്കിലും ഉണ്ടാവും.
അതല്ല, ആ
ഉണ്ടാവണം.
അത് അപ്പൂസ് എടുത്തേക്കൂട്ടാ. ചേച്ചി വരുന്ന ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്.
ഉം.
നമുക്കാണെങ്കിൽ വെറൈറ്റി അച്ചാറുകൾ ഇഷ്ടമാണ്.
പിന്നെ
റിസൾട്ട് പറയണല്ലേ?
ആ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു.
മോളുടെ റിസൾട്ട്, +1 റിസൾട്ട് അറിഞ്ഞുട്ടാ.
പ്ലസ് വണ്ണല്ല, നഴ്സിങ്ങിൻ്റെ.
അയ്യോ സോറി, +1 നേഴ്സിംഗ് ഫസ്റ്റ് ഇയറിന്റെ
എന്നിട്ടാണ് ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട്.
ഉം.
അതില് സെക്കൻഡ് റാങ്കാണ് മോൾക്ക് കേട്ടാ.
ഉം.
ഗംഗ കോളേജ്
ഗംഗാ കോളേജില് ഒരു മാർക്കിനാണ് ഫസ്റ്റ് റാങ്ക് പോയിട്ടുള്ളത്.
1%.
ആ,
ഒരു മാർക്ക് തന്നെയാണ്
ഉം.
ഒരു മാർക്ക് എന്നാ പറഞ്ഞ മോള്.
തോന്നുന്നത്. അതല്ലേ
ആ, ഒറ്റ മാർക്കിന് ഫസ്റ്റ് റാങ്ക് പോയത്.
ഉം.
എന്നാലും വളരെ സന്തോഷം നമുക്ക് കേട്ടാ അത് കേട്ടപ്പോ. കൊറേ കഷ്ടപ്പാടുണ്ട്. നേരത്തെ എനിക്ക് പരീക്ഷ ടൈമായ ഉറങ്ങാൻ പറ്റില്ല.
ഉണ്ട്.
1, 2, 3 മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഏറ്റിരുന്നിട്ട് പഠിക്കണം. കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് അത് ഇത്ര മാർക്ക് മേടിക്കാനായിട്ട്. അപ്പൊ
കഷ്ടപ്പെട്ടാലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ.
അതെ, നമ്മള് ഈ സമയത്ത് ഇത്തിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോലിയൊക്കെ ആയാൽ പിന്നെ അധികം കഷ്ടപ്പാടില്ലല്ലോ.
പിന്നെ
ഉം.
അതാണ് അപ്പൂസിനോടും പറയാനുള്ളത്. അപ്പൂസ് 10ാം ക്ലാസ്സാണ്.
അവനതേമാതിരിയൊക്കെ കൊണ്ട് നല്ലതാലോചിച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. പിള്ളേർ നമുക്ക് ചെറുപ്പത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ലേ, കുറച്ച് കഴിയണം.
അതന്നെ,
നമ്മളൊക്കെ ചെറുപ്പത്തിലെ അച്ഛനമ്മയും പറയുമ്പോൾ ആ അതാ അതൊക്കെ അങ്ങനെ നടന്നോളും എന്നുള്ള ചിന്തയിൽ പോയി.
എന്നും അച്ഛനും അമ്മയും കൂടെ ഉണ്ടാവുന്നുള്ള വിചാരാണ്.
അപ്പോൾ പിന്നീട് നമ്മുടെ ജീവിതമാകുമ്പോൾ നമ്മൾ കുറേ പഠിക്കാറുണ്ട്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക നമുക്ക് ആരുമില്ല, അല്ലെങ്കിൽ നമുക്ക് സാഹചര്യം ശരിയല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. അതാണ്. അപ്പോൾ നമ്മൾ പറ്റണ സമയത്ത് പറഞ്ഞു കൊടുക്കുക. നമുക്ക് കാരണവന്മാർക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ. അപ്പോൾ എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കാട്ടോ. കുട്ടികളോടാണ് പറയുന്നത്.
എന്റെ പണി കഴിഞ്ഞുട്ടാ, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടാ.
ഉം.
കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞു, പണി കഴിഞ്ഞു.
ഇത് ഉപ്പിൽ കുത്തി തിന്നല്ല ടേസ്റ്റ് ഏടാ. അല്ല പുസേ,
ഞാനറിയില്ല, എനിക്ക് ഉപ്പം മുളക് ഇട്ടിട്ട് തമിഴ്നാട്ടിൽ
ഏതാ?
ഉപ്പും മുളക് ഇട്ടിട്ട് നല്ല ടേസ്റ്റാ.
പോകുമ്പോൾ കിട്ടാറില്ലേ നമുക്ക്? ഉപ്പം മുളക് ഇട്ടിട്ടേ
ആ ആ
ആ,
അവിടെ കിട്ടാറുള്ളതല്ലേ ടൂർ പോകുമ്പോഴൊക്കെ.
ആ നോക്കിക്കോ.
ഇപ്പം വേണ്ട, ഇപ്പം അച്ചാറിടാനുള്ളതാണല്ലോ. അതന്നെ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അച്ചാറുണ്ട കിട്ടില്ല, ഉണ്ടാവില്ല.
<laughs> പിന്നെ അച്ചാറിടാൻ കിട്ടില്ല.
ഇതിപ്പോൾ ഒന്ന് വാഴ്ത്തി വരുമ്പോൾ അത്ര കുറയും.
ഉം.
വഴറ്റോ അത്?
വല്ലാണ്ട് വഴറ്റൊന്നും വേണ്ട കേട്ടോ.
എണ്ണയിൽ വഴറ്റോ ഒന്ന് ചെറുതായിട്ട്?
അതിട്ടിട്ട് ചെറുതായിട്ടൊരു ഇതുണ്ടായി അതിട്ടിട്ട് നമ്മൾ നാരങ്ങ ഇട്ടില്ലേ, അതെല്ലാം മതി.
ആ, ഇപ്പൊ നമ്മള് ഇരുമ്പിന്റെ ചീഞ്ചട്ടിയാണ് എടുത്തേക്കണ കേട്ടാ. നല്ല വെയിറ്റുള്ള ചീഞ്ചട്ടിയാണ്. ഇതില് അധിക നേരം വെച്ചിട്ടിരിക്കാൻ പാടില്ല. പാചകം ചെയ്ത് അപ്പം തന്നെ മാറ്റണ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും.
കറുത്ത കളറും വരും.
ആ, ഹായ്. ഇന്ന് മുടക്കായ കാരണം കുട്ടൻ അടിച്ചു പൊളിച്ചിരിക്കുകയാണ് കേട്ടോ വീട്ടില്. കുറച്ചു നേരം പഠിച്ചു.
അടിച്ച് ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എത്ര മണിക്കൂർ സത്യസന്ധമായിട്ട് പറയണം കേട്ടാ, ഞാൻ എത്ര മണിക്കൂർ പഠിച്ചു?
രണ്ടാൾക്കാർ.
കറക്റ്റ്, അത്രേ ഉള്ളൂ.
എന്താ?
ഇനി ഇത് കഴിഞ്ഞാൽ പഠിക്കൂലേ?
പഠിക്കും പഠിക്കും.
ആ.
എപ്പോഴൊന്നും പഠിക്കണ്ട, പഠിക്കുന്നത് കൃത്യമായിട്ട് പഠിച്ചാൽ മതിയല്ലോ കേട്ടാ.
ഉം.
അപ്പം ഞങ്ങൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ പഠിക്കാൻ പോവാണ് കേട്ടാ.
യെസ്.
അപ്പം നമുക്ക് ഇനി അച്ചാറിലേക്ക് പോവാം.
നല്ലെണ്ണ കേട്ടാ.
അപ്പൊ പൊട്ടെണ്ണൊക്കെ ഉണ്ടാ?
പൊട്ടണേ.
പവിത്രം നല്ലെണ്ണ.
അല്ല അമ്മ, അപ്പൊ ഈ പൊട്ടെണ്ണ ഉണ്ടമ്മ? നല്ലെണ്ണ
എനിക്കറിയില്ല, അച്ഛനോട് ചോദിച്ചേക്കേ.
ഉണ്ടച്ചാ?
ആ പൊട്ട നമ്മൾ നല്ലെണ്ണ ഇല്ലാത്തൊക്കെ പൊട്ടെണ്ണയാണല്ലോ.
അതന്നെ.
അവർ നല്ലെണ്ണ എഴുതിയിരിക്കണു, നമ്മളത് മേടിക്കണം. വിളക്കെണ്ണ വേറെയുണ്ട്, അത് മേടിക്കും. അത് എല്ലാം ഇപ്പോൾ വിശ്വസിക്കാനും പറ്റില്ല.
നല്ലെണ്ണ എന്ന് പറഞ്ഞിങ്ങനെ കുപ്പിയിൽ വരുന്നു. നമ്മളത് ടെസ്റ്റൊന്നും ചെയ്യണില്ല, എങ്ങനെയുള്ളതൊന്നും നമുക്കറിയില്ല.
എല്ലാവരും വിശ്വാസം.
യെസ്.
എല്ലാവരും വിശ്വാസം അതല്ലേ എല്ലാം. നമുക്കിനി കായ ആദ്യം വറുത്തിറക്കണം കേട്ടോ.
കായം പുതിയതാണ്. കായം.
അയ്യോ കത്തിയോടെ ഇതിൻ്റെ സ്റ്റിക്കർ പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. LG കായം നല്ല കായാണ്. പണ്ട് മുതലേ ഇത്തിരി ഗുണമുള്ളൊരു കായം എന്ന് പറയണ ഈ കായം മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തേ?
ആ മറ്റുള്ളതൊന്നും മണമില്ല കാര്യമായിട്ട്. ഇതിൻ്റെ വില എന്ന് പറയണത് 91 രൂപ.
നൂറ്റി
ഇതൊരെണ്ണം മേടിച്ച് നമുക്ക് കുറേ ഉപയോഗിക്കാം കേട്ടോ.
വേണ്ട, 91 രൂപ.
നമുക്ക് ഇതിൻ്റെ ഒരു ലേശം മതി. ഇതിനി കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം.
പ്രശ്നമായോ?
ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ പിരിച്ച് പൊട്ടിച്ചെടുത്തു.
ഇഞ്ചി വഴിഞ്ചി.
ഇതെന്തിനാ ഇങ്ങനെ പീസുകളാക്കണമെന്ന് അറിയുമോ? ഒരെണ്ണം ഇട്ടാൽ അതിൻ്റെ ഉള്ളിൽ ശരിക്കും വേവില്ല. അപ്പോൾ ഇതിനെ പല കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനാണ് നമ്മളതിനെ കഷ്ണങ്ങളാക്കണത് കേട്ടോ.
കേട്ടോ,
എണ്ണ മൂത്താ ചൂടായി എണ്ണ.
ഒരു പപ്പടം കഴിച്ചിക്ക്.
അയ്യടാ എന്താ ആ അത് വൈകുന്നേരത്തിൻ്റെ പപ്പട. വൈകുന്നേരത്തിൻ്റെ മറക്കാണ്ട് നമ്മളെടുത്ത് കാച്ചാൻ പറഞ്ഞു കേട്ടോ. നാശമായി പോവല്ലെങ്കിൽ.
ആശയോ അത്
ഏയ് ഇപ്പം നാശമായിട്ടില്ല. ഇതേ എണ്ണ തിളച്ചു തോന്നുന്നുണ്ട്, ഇട്ട് കൊടുക്കാം. ചൂടായി, ആ ചൂടായി ചൂടായി.
എന്താ കൈവള്ളിയില്ലേ?
ഇല്ല,
എന്നുവെച്ചാ ഇവിടെ എന്ത് തട്ടിന്ന് വിചാരിച്ച്. സ്പൂൺ കൊണ്ട് ഇളക്ക്.
ആദ്യം നമുക്കിത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പണി എളുപ്പമായി.
ഇത് പൊടിക്കില്ലേ?
പൊടി പൊടിക്കും. ഉലുവയും ഇതുമായി വറുത്തെടുക്കണം.
മിക്സിയിലാ പൊടിക്ക?
മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിൽ പൊടിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഞാൻ പൊന്തി തന്നെ. അത് എന്താ പൊന്തി വരാ?
അങ്ങനെ പൊള്ളച്ച് വന്നാല
മതി, കരിഞ്ഞോണം.
ഇല്ലില്ല, നന്നായി ആവണം, എന്നാലേ അതിൽ അരയ്ക്കാൻ പറ്റും പൊടിയുള്ളൂ.
ഈ പുറമെ അങ്ങനെ കരിഞ്ഞോണ്ടതാവില്ല.
ഇപ്പൊ ആയിന്ന് തോന്നുന്നില്ലേ?
ആയിട്ടില്ല പൊന്നാ. നമ്മുടെ കായൊക്കെ നന്നായി മൂത്തു കേട്ടാ.
കുട്ടെന്താ ചെയ്യണേ?
കൂട്ടുകാരെ കുറുനരി മോഷ്ടിച്ചുകൊണ്ടുപോയി ഉപ്പും മുളകും ഇട്ട് തന്നെയാണ്.
ആ
അത് കയറ്റിച്ചപ്പോ മുളക്
തെറിപ്പിച്ച് അളിയും ചിലവ് ചവിട്ടി പൊട്ടിച്ച്.
കടുകിട്ട് കൊടുക്കാം കേട്ടാ.
തീ കുറയും.
ഈ കുറഞ്ഞുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
വേപ്പില കടുക് കുറയണ്ട. വേപ്പില നന്നായി കിടന്നിട്ട് കേട്ടാ.
ഇട്ടോ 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 ഇട്ടോ.
പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്.
നോക്കട്ടെ.
എന്ത് പൊടിച്ചാ?
ഇതാടി കൈ മുറിക്കായി. ഇന്നലെ കൈ പൊള്ളി എൻ്റെ ഒരു മാറി വരണുള്ളൂ. അതെന്തിട്ട് പൊട്ടിത്തെറിച്ചെങ്ങനെ?
പച്ചമുളകായിരിക്കും അല്ലേ?
അതിൻ്റെ കുരു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെന്താ പൊട്ടണത്?
എന്നിട്ട് ഇഞ്ചി എവിടെടാ?
ഇതാ അടിയിലിരിക്കണേ,
പിന്നെ
ഇത്
കാണാനില്ല. ആ ആ എവിടേക്കാ നോക്കണേ?
കണ്ണട വെച്ചാരണം കാണാൻ എവിടെയുണ്ട്?
പിന്നെ മഴയൊക്കെയാണ് ഇവിടെ.
ആ മഴ എല്ലായിടത്തും.
ഇഞ്ചിട്ട് കൊടുക്കട്ടാ.
ആ
ഇഞ്ചി ഇത്തിരി നന്നായി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത്തിരി തോന അരിഞ്ഞിട്ടുണ്ട്.
ഇഞ്ചിക്ക് വെളുത്തുള്ളിയൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഇഞ്ചിയെങ്കിലും വേണ്ടേ? ആ
നന്നായി മൂക്കട്ടെ കേട്ടാ.
അതെ.
എന്താണ് പരിപാടി?
ആഹാ,
ആ പൈനാപ്പിൾ ഉപ്പും മുളകും കൂട്ടിയിട്ട് അലക്കാണ് കേട്ടാ.
ആ
സൂപ്പർ.
അടിപൊളി ടേസ്റ്റാ.
അതെ, എന്ന് ഞാനൊരു നോക്കട്ടെ. നിങ്ങൾ പറഞ്ഞ നിലയ്ക്ക് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നല്ല രസമുണ്ട്.
അടിപൊളി.
ടൂറൊക്കെ പോകുമ്പോ
കിട്ടാറുണ്ടല്ലേ?
പപ്പായം പിന്നെ പേരക്കായ പേരക്കായൊക്കെ ഇങ്ങനെ ആ തണ്ണിമത്തൻ ഒരു കോല് എത്ര വന്നത്?
തണ്ണിമത്തൻ, പേരക്കായ, മാങ്ങ.
10 രൂപ 20 രൂപ.
അത് തന്നെ ഒരു ചെറിയൊരു
ഒരു കുത്തിയെടുക്കാനുള്ള സാധനം തരും.
വടി സൂചി.
നോക്കിയാ മുളക് പോരെ?
മുന്തിരി ഉണ്ടാവും.
അത് മതിയാവുന്നിരിക്കണം. മുളക് അധികം വേണമെന്നില്ല. എത്ര സ്പൂൺ ഇട്ടു മുളക്?
ചെറിയ സ്പൂണോ?
അതെ, മഞ്ഞപ്പൊടിയാണ്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് മുളകൊക്കെ ഒന്ന് പൊടിച്ചു വേണമെന്നുള്ളൂ കേട്ടാ. അല്ലേ?
അതെ, അതിന് ശേഷം പിന്നെ മഴ വന്നല്ലേ, ഭാഗ്യം.
ആ അതന്നെ, ഭാഗ്യം അത് ഉണങ്ങി കിട്ടിയ പൊടിച്ചനെ.
നമ്മൾ കഴുകിയ കാരണേ നല്ല
മല്ലിയും മുളകും മഞ്ഞളും.
മഞ്ഞൾ നമ്മൾ എടുത്ത് വെച്ചിട്ട് കുത്തി പോയിട്ടാ.
ആ
ഒരു കൊല്ലത്തോളമായി ഇത് എടുത്ത് വെച്ചേക്കണം.
ഈ കൊല്ലത്തെ പറിച്ചിട്ടില്ല.
എന്നാലും ആ
നമ്മുടെ നാടനാകുമ്പോഴേ അതിൻ്റെ ഒരു ഇതൊക്കെ മല്ലിയും മുളകൊക്കെ കഴുകി തന്നെ ഉണക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കണ്ടമാനം കണ്ണി കണ്ട ഇതൊക്കെ ഉണ്ടാവും, എലിയുടെ മൂത്രവും ഇതൊക്കെ ഉണ്ടാവും.
എലിക്കാട്ടം.
അവർ കണ്ടമാനം നല്ല വേനൽക്കാലത്ത് തന്നെ പറ്റുള്ളൂ അത്, അല്ലാണ്ട്
ആ 2 ദിവസം ശരിക്കും ഫുള്ളായി ഉണക്കിയാൽ അതിൻ്റെ ഉള്ളൊക്കെ ഉണങ്ങി ചിലതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും മുളക്.
ഉണക്കിയുള്ള വെള്ളം കയറും.
ഇത് പൊടിച്ചെടുക്കണം കേട്ടോ.
ആ പൊടിച്ചെടുക്കും, പൊടിക്കാട്ടാ. കായം കായം നന്നായി മുരിഞ്ഞാലിന് പൊടിയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ചക്ക മുളഞ്ഞിട്ട് മാതിരി എടുക്കൂട്ടാ.
യെസ്.
മതിയില്ലേ ദിവ്യ?
ആ മതി. അല്ല ആവാത്തുണ്ടാ പൊടിഞ്ഞില്ലേ എനിക്ക്?
ഉണ്ട്,
അതും മുരിയാത്ത വക.
കുഴപ്പമില്ല.
വാ നമുക്ക് ഇനി ഇതിലേക്ക് പിടിക്കാം.
ഇതായിരിക്കണം.
നമുക്കിത് ആയിട്ടിടാം, അവിടെ ഇടാം. അതെ, മുളകും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
നാളെ എടുക്കണ്ടല്ലോ.
കുഴപ്പമില്ല, കരിഞ്ഞോളും. ഇനി കുറച്ച് കായം പൊടി ഇടണം കേട്ടോ. കുറച്ച് എണ്ണ കൊണ്ട് ഒഴിച്ചേട്ടാ. എണ്ണ
തുറക്കാൻ ഉണ്ടല്ലേ?
ആ ചെറുക്കം എടുത്ത് വെച്ചോട്ടാ.
അതെയോ?
ആ മതി.
നമ്മൾ പൈനാപ്പിളും ഈത്തപ്പഴം കൂടി ഇടണമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷേ ഈത്തപ്പഴം അവിടെ കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈത്തപ്പഴം തന്നെ ഒരു അച്ചാറിടാം.
വീഡിയോ ചെയ്യാലോ.
ഈത്തപ്പഴം നാരങ്ങ കൂടി ഫേമസ് അല്ലേ?
നാരങ്ങ ആ അതാണോ?
വടുകപ്പുളി പറഞ്ഞിട്ടുണ്ട്. ആ മൂത്തുണ്ട്.
അപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഉലുവാപ്പൊടി ഇട്ടു. തീ കുറഞ്ഞ് വെച്ചിട്ടാണ് ഉലുവയൊക്കെ പെട്ടെന്ന് കരിയും കേട്ടോ.
മതി. ആ കായം പൊടി കേട്ടോ.
കായം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
തീ കുറഞ്ഞില്ലേ?
ആ
ആ വീവൂലേ?
ഇതാവി പുല്യ പാൻ വയ്ക്കുമ്പോൾ എന്താ മതിയാവോ?
ഇല്ല, തിളയ്ക്കണം. ഇനി കുറച്ച് ഉപ്പിടണം.
ആ ഉപ്പ് വേണ്ടി വരും.
കല്ലുപ്പ്.
കല്ലുപ്പിട്ടാൽ മതി. അത് പറ്റൂട്ടാ.
കല്ലുപ്പിട്ടുണ്ട് കേട്ടോ.
അത് പറ്റില്ലേ?
ആ.
മതി, നമുക്ക് ഇനി വേണമെങ്കിൽ ഇടാം.
വേണം, മതിയല്ല, കുഴപ്പമില്ല. അധികം ഉപ്പ് വേണമെന്നില്ല.
കുറച്ചും കൂടി വിനാഗിരി ഒഴിക്കാം. നമുക്കത് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ടോ. അടച്ച്.
വെള്ളം ചേർക്കണില്ല, മോള് വരുമ്പോഴേക്കും ഇതിന്റെ പൈനാപ്പിളിന്റെ വെള്ളം കൊണ്ട് ഇറങ്ങൂട്ടെ ഇനി, അല്ലെങ്കിൽ നാശമാവും പെട്ടെന്ന്.
ഇറങ്ങും. വെള്ളം വേണ്ട.
ഇനി വേണമെങ്കിൽ നമുക്ക് എണ്ണ ഇതിൽ ഒഴിച്ച് മുകളിൽ ഒഴിച്ച് ചൂടാക്കി ഒഴിക്കാം കേട്ടോ.
അത് പാത്രത്തിലാക്കുമ്പോൾ.
നല്ല പുളിയുള്ളത് കൊണ്ട് നന്നാവുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഉപ്പ് കൂട്ടി തിന്നപ്പോൾ, ഉപ്പും മുളകും കൂട്ടി തിന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
ഉണ്ട്.
ഇതേ അപ്പൂസ് ഇപ്പോഴും തിന്നോണ്ടിരിക്കുന്നതാണ്.
എരുമുണ്ടെന്ന് പറയുന്നത് കാണാനും നല്ല എരുമാട്ടാ.
ആ,
അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും വിചാരിക്കണമെന്ന് വിചാരിക്കുന്നു.
നമുക്കിത് മാറ്റണം കേട്ടോ, ഇതിൽ വെച്ചിട്ടിരിക്കാൻ പറ്റില്ല.
ആ, അത് പാത്രത്തിൽ
ചട്ടിയിലേക്ക് നമുക്ക് മാറ്റാം അതിനെ.
സെറ്റായോ?
അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഒരു കറയുണ്ട്, അപ്പോൾ അത് കയറും.
സെറ്റായോ അമ്മ? അമ്മ,
സെറ്റായി.
അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റാണ് കേട്ടോ.
ചൂടാറിന് വരെ നമുക്ക് ഇതിൽ വെച്ചിട്ടിരുന്നാലേ ടേസ്റ്റ് ആകെ വ്യത്യാസമാവും.
അതന്നെ, അതിൽ നിന്നൊന്ന് സെറ്റാവട്ടെ.
ചൂടാറിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം.
ഇരുമ്പ് ചെഞ്ചട്ടി ആകുമ്പോൾ അതിന്റെ കറ ഇളകും. അത് നമുക്ക് ഇരുമ്പല്ല, കാശിനല്ല, അത് ശരിക്കുള്ള ഇരുമ്പല്ല.
നമ്മൾ ചിലപ്പോൾ മാറ്റാൻ അങ്ങനെ മറന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ചിലപ്പോൾ കൂട്ടാൻ വയ്ക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും കേട്ടോ. ഒരു
കറുത്ത നിറം
എനിക്കിഷ്ടില്ല.
ആ നല്ല, പക്ഷെ ആർക്കും ഇഷ്ടമല്ല അതിന്റെ ടേസ്റ്റ്.
നല്ലതാണത്, പക്ഷേ അല്ല,
ഈ ചട്ടിയുടെ കളറാണ് നല്ലത്.
ഇരുമ്പിന്റെ അംശമാണ്.
ഇരുമ്പിലേക്ക് ഇറങ്ങും.
മറ്റേ ഇതൊക്കെ ഇല്ലേ, ഈ വഴുതനങ്ങയൊക്കെ വെച്ച് കഴിഞ്ഞാൽ,
തുണ്ട്.
അയ്യോ, ഇരുമ്പിന്റെ ഇതുള്ളത് ഒട്ടും വെക്കാൻ പറ്റില്ല.
വഴുതനങ്ങയൊക്കെ വെച്ച് കഴിഞ്ഞാൽ.
ഒരു പീസല്ലേ വെച്ചോ, ഒരെണ്ണം.
പിന്നെ ഞാൻ എടുക്കുമ്പോൾ ടേസ്റ്റ് നോക്കാം.
അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാട്ടാ.
ടേസ്റ്റ് ഒക്കെ
ടേസ്റ്റ് നോക്കാം.
സൂപ്പറാണ്.
നന്നായിട്ടാ,
പൊളിച്ചു കഴിഞ്ഞു. ഇതാ ചോറിലേക്ക് കിട്ടുമെന്ന് സംശയട്ടാ.
2 ദിവസം കൊണ്ട് വരട്ടെ.
അടിപൊളിയായിരുന്നു.
സൂപ്പർ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക,
ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ
ഷെയർ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഒരുപാട് പൊട്ടിക്കും ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത് എല്ലാവർക്കും Bye
എല്ലാവർക്കും.
Bye bye.
Bye.